എല്ലാവർക്കും മസ്താനിയെ കുറിച്ച് കംപ്ലൈന്റ് ആണ്. ഏറ്റവും കൂടുതൽ പരാതി പെട്ടിയിൽ വന്നിരിക്കുന്ന
Bigg Boss Malayalam season 7 താരമായ മസ്താനി ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയുമായിട്ടായിരുന്നു എത്തിയത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ വളരെയധികം മോശം പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു മത്സരാർത്ഥിയും കൂടിയാണ് മസ്താനി. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാണ്, മസ്താനി ഇത്തിരി ഓവറല്ലേ. ലാലേട്ടൻ എത്തിയ എപ്പിസോഡിൽ മസ്താനിയെ പൊരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയും കൂടിയാണ് മസ്താനി. എന്നാൽ മസ്താനിയെ ബിഗ് ബോസിലിട്ട് പൊരിക്കുകയായിരുന്നു ലാലേട്ടൻ. എന്നാൽ ഈ വീക്കെൻഡിൽ തന്നെ മസ്താനി പുറത്താവാനും സാധ്യത കൂടുതലാണ്. ബിഗ് ബോസിന്റെ നിയമാവലികൾ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു മത്സരാർത്ഥിയും കൂടിയാണ് മസ്താനി. എന്നാൽ നിങ്ങൾക്ക് ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണ്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ബിഗ് ബോസ് അപ്ഡേഷനുകൾക്കും മൂവി അപ്ഡേഷനുകൾക്കും വേണ്ടി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.